നമസ്കാരം. നിലമ്പൂരിന്റെ ഗർജിക്കുന്ന സിംഹം എന്നറിയപ്പെട്ടിരുന്ന ആര്യാടൻ മുഹമ്മദിൽ നിന്ന് നിലമ്പൂർ മണ്ഡലം തിരിച്ചു പിടിച്ചത് PV Anwar എന്ന UDFിൽ നിന്നും CPMലേക്ക് ചേക്കേറിയ ആൾ തന്നെയായിരുന്നു. എന്നാൽ പിന്നീട് CPMുമായുണ്ടായ ചില അസ്വാരസ്യങ്ങൾക്ക് ശേഷം അൻവർ ഇടതുപക്ഷ പാളയം വിട്ട് സ്വതന്ത്രനായി പുറത്തു വരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിലമ്പൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് സംജാതമായിരിക്കുന്നു. എന്നാൽ അൻവർ തട്ടിയെടുത്തു കൊണ്ടുപോയ അല്ലെങ്കിൽ ഇടതുപക്ഷം തട്ടിയെടുത്ത ഈ സീറ്റ് ഏത് വിധേനയും തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി നിലമ്പൂരിൽ കടുത്ത യുദ്ധം തന്നെയാണ് നടക്കുന്നത്. അതായത് 2026-ന് മുമ്പേ തന്നെ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു. UDF തങ്ങൾക്ക് നഷ്ടമായ ഈ സീറ്റ് ഏത് വിധേനയും നിലനിർത്തുന്നതിന് വേണ്ടി ജീവൻ മരണ പോരാട്ടം നടത്താൻ ഒരുങ്ങുമ്പോൾ ആര്യാടൻ മുഹമ്മദിന്റെ മകനായ ആര്യാടൻ ഷൗക്കത്തിനെ നിർത്തി മത്സരിപ്പിക്കണം എന്ന് ഒരു പറ്റം UDFകാരും കോൺഗ്രസ്സുകാരും വാശി പിടിക്കുമ്പോൾ ആര്യാടൻ ഷൗക്കത്തിനെ നിർത്തി മത്സരിപ്പിച്ചു കഴിഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പിലും നിലമ്പൂർ UDFന് നഷ്ടമാകും എന്ന് തന്നെയാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും അഭിപ്രായപ്പെടുന്നത്. അതുകൊണ്ട് VS Joy എന്ന KSU പ്രസ്ഥാനത്തിലൂടെ വളർന്നു വന്ന് KPCCയുടെ സ്ഥാനങ്ങളിൽ ഇരുന്ന യൂത്ത് കോൺഗ്രസ് നേതാവായ VS ജോയിയെയാണ് ഇപ്പോൾ നിലമ്പൂരിൽ നിന്ന് UDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കുവാനുള്ള ഏകദേശ ധാരണയായിരിക്കുന്നത്. അഹമ്മദാബാദിൽ ഇതിന്റെ ചർച്ചകൾ നടന്നു കഴിഞ്ഞു. AP Anilkumar, കേരളത്തിന്റെ ചുമതലയുള്ള AP Anilkumar ഇന്നല്ലെങ്കിൽ അടുത്ത ദിവസം കേരളത്തിലെത്തുന്നതോടുകൂടി ഇതിന് കൃത്യമായൊരു ചിത്രം തെളിയും. VS Joy തന്നെയായിരിക്കും നിലമ്പൂരിൽ UDFന്റെ സ്ഥാനാർത്ഥി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മലമ്പുഴയിൽ VS Achuthanandan മത്സരിച്ചു കഴിഞ്ഞപ്പോൾ അച്യുതാനന്ദനെതിരെ മത്സരിച്ച ആൾ കൂടിയാണ് VS Joy. KSU പ്രസ്ഥാനത്തിലൂടെ തന്നെയാണ് ജോയി വളർന്നു വന്നത്. എന്നാൽ നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂരിന്റെ രാഷ്ട്രീയ ഭൂമികയിൽ PV Anwar എന്ന മുൻ MLAക്ക് അതിശക്തമായ വേരുകളുണ്ട്. നിലമ്പൂരിൽ ആര് ജയിക്കണം ജയിക്കണ്ട എന്ന് നിർണ്ണയിക്കുന്നതിന് അൻവറിന്റെ ശക്തി വളരെ സ്വാധീനിക്കുന്ന ശക്തി തന്നെയാണ്. പ്രത്യേകിച്ചും പിണറായി വിജയനും CPMുമായി നേർക്ക് നേർ കൊമ്പ് കോർത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പാളയത്തിൽ നിന്നും ഇറങ്ങിപ്പോന്ന, വഴുക്കിട്ടിറങ്ങിപ്പോന്ന എന്ന് വിശേഷിപ്പിച്ചാലും തെറ്റല്ല. PV Anwar ഈ അടുത്ത ഉപതെരഞ്ഞെടുപ്പിൽ നിർണായകമായ സ്വാധീനമാകും, ശക്തിയാകും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്ന് പുറത്തേക്ക് വന്ന PV Anwar UDFിലേക്ക് ചേക്കേറുന്നു എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നാൽ ഈ കുറി നിലമ്പൂരിൽ അൻവർ മത്സരിക്കില്ല എന്ന് അൻവർ തന്നെ നേരത്തെ വ്യക്തമാക്കിയതാണ്. എന്നാൽ ആര്യാടൻ ഷൗക്കത്തിന് മത്സരിപ്പിക്കുവാൻ PV അൻവറിന് താല്പര്യമില്ല. അതുകൊണ്ട് PV Anwar കണ്ടെത്തിയ UDFന്റെ സ്ഥാനാർത്ഥി തന്നെയാണ് VS Joy എന്ന് പറയുമ്പോൾ ആര്യാടൻ ഷൗക്കത്തും ചില കണക്കുകൂട്ടലുകളിൽ തന്നെയാണ്. നിലമ്പൂരിനെ നയിക്കാൻ തനിക്കൊരു അവസരം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ, UDF തനിക്ക് സ്ഥാനാർത്ഥിത്വം നൽകിയില്ല എന്നുണ്ടെങ്കിൽ ആര്യാടൻ ഷൗക്കത്ത് തീർച്ചയായും കോൺഗ്രസിൽ നിന്നും രാജിവെക്കും, അല്ലെങ്കിൽ കോൺഗ്രസിൽ നിന്ന് പുറത്തു പോകും. അങ്ങനെ ആര്യാടൻ ഷൗക്കത്ത് കോൺഗ്രസിൽ നിന്ന് പുറത്തു വരികയാണെങ്കിൽ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുവാൻ വേണ്ടി CPM പാളയത്തിൽ കൊട്ടും കുരവയോടുകൂടി കാത്തിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിൽ UDFന്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിന് ശേഷം മാത്രമായിരിക്കും CPMന്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ആര്യാടൻ ഷൗക്കത്ത് ഏതെങ്കിലും കാരണവശാൽ കോൺഗ്രസിൽ നിന്നും തെറ്റിപ്പിരിഞ്ഞ് പുറത്തു പോവുകയാണെങ്കിൽ തീർച്ചയായും CPM നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്തിന് തന്നെ സ്ഥാനാർത്ഥിത്വം കൊടുത്ത് അവിടെ നിലനിർത്തും, അല്ലെങ്കിൽ നിലമ്പൂർ മണ്ഡലം തിരിച്ചു പിടിക്കുവാനുള്ള സർവ്വ സന്നാഹങ്ങളും ഉപയോഗിച്ച് പൊരുതും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ നിലമ്പൂരിൽ അതിശക്തമായ വേരുകളുള്ള ആൾ തന്നെയാണ് VS Joy. Malappuram ജില്ലയിൽ ശക്തനായ KPCCയുടെ വക്താവ് തന്നെയാണ് VS Joy. VS Joy രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയതിനു ശേഷം മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും കോൺഗ്രസിലേക്ക് യുവനിരയുടെ വലിയൊരു ഒഴുക്ക് തന്നെയായിരുന്നു നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം, മലപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് പാർട്ടികളിലേക്ക് യുവാക്കളടക്കം ധാരാളം ആളുകളെ എത്തിക്കുവാൻ VS ജോയിയുടെ നേതൃത്വത്തിന് സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. ഈ ഒരു അംഗീകാരം കൂടി UDFന്റെ സ്ഥാനാർത്ഥിയായി നിലമ്പൂരിൽ മത്സരിക്കുവാൻ VS ജോയിക്ക് നറുക്ക് വീണിരിക്കുന്നു എന്ന് തന്നെയാണ് പറയാൻ കഴിയുന്നത്. എന്നാൽ ആര്യാടൻ ഷൗക്കത്ത് ഇടഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ VS ജോയിയുടെ വിജയ സാധ്യതകൾ എത്രത്തോളമുണ്ട് എന്നുള്ളതും കണക്ക് കൂട്ടേണ്ടതാണ്. ചില രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നുണ്ട് ഏതാണ്ട് 36,000-നും 40,000-നും ഇടയിൽ ഭൂരിപക്ഷത്തിന് VS Joy ജയിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ആര്യാടൻ ഷൗക്കത്ത് UDF പാളയം വിട്ട് LDFൽ ചേക്കേറുമോ, VS Joy തന്നെയായിരിക്കുമോ നിലമ്പൂരിനെ നയിക്കുക എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം. കാത്തിരിക്കാം.